ഹലോ ഗൈസ്, സാഗർ വീണ്ടും mahalakshmiക്ക് മുന്നിൽ. അതേ കൂട്ടുകാരെ, നമ്മുടെ മാർക്കോ തന്നെയാണ് ഇത്തവണ നമ്മുടെ സാഗറിനെ mahalakshmiക്ക് മുന്നിൽ കൊണ്ടെത്തിക്കുന്നത്. എന്നിട്ട് നമ്മുടെ സാഗറിന്റെ ആ ഒരു എന്താ പറയുക നിരപരാധിത്വമൊക്കെ തെളിയിച്ച് സാഗറിന് പറ്റിപ്പോയതാണ്, മേഘനാഥൻ ഇതിന്റെ സാഗറിനെ കൊണ്ട് മനഃപൂർവ്വം ചെയ്യിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ mahalakshmiയോടും കണ്ണനോടും കാല് പിടിച്ച് മാപ്പൊക്കെ പറഞ്ഞ് നമ്മുടെ സാഗർ വീണ്ടും mahalakshmiക്കും കണ്ണന്റെയും ആ ഒരു ഓഫീസിലെ mahalakshmiക്കും കണ്ണനും ഒപ്പം ജോലി ചെയ്യുന്ന ഒരാളായിട്ട് വീണ്ടും വരുന്നൊരു രംഗങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സാഗർ വീണ്ടും mahalakshmiയുടെയും കണ്ണന്റെയും അടുത്ത് തിരിച്ചു വരുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ കൂട്ടുകാരെ? എന്തായാലും നമുക്ക് നോക്കാമല്ലേ ഇനി എങ്ങനെയൊക്കെ ആയിരിക്കും കഥ. പോരാതെ തന്നെ നമ്മുടെ മഞ്ജുവിന് ഇപ്പോൾ തന്നെ നമ്മുടെ സാഗറിനോട് പ്രണയമാകും. അത് ഇന്ന് വരുന്ന ഒരു എപ്പിസോഡിൽ അതിനുള്ള സൂചനകളെല്ലാം തന്നെയുണ്ട്. നമ്മുടെ സാഗർ മെസ്സേജ് അയക്കുന്നുണ്ട് ഉറങ്ങിയില്ലേന്ന്. അപ്പൊ നമ്മുടെ മഞ്ജു തിരിച്ച് റിപ്ലൈ അയക്കുന്നുണ്ട് ഉറങ്ങിയില്ല എന്ന് പറഞ്ഞ് അയക്കുന്നുണ്ട്. അപ്പൊ ഇവര് പരസ്പരം മെസ്സേജ് അയച്ചും വിളിച്ചും എങ്ങനെയും നമ്മുടെ മഞ്ജുവിനുള്ളിലേക്ക് നമ്മുടെ സാഗർ കടന്നു കയറും അല്ലെ. പിന്നീട് നമ്മുടെ സാഗറും മഞ്ജുവും തമ്മിലുള്ള പ്രണയത്തിലാണെന്നൊക്കെ നമ്മുടെ കണ്ണൻ അറിയുമ്പോൾ വീണ്ടും ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം അല്ലെ. കാത്തിരുന്നതിനെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.